മാങ്കുളം പഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നായ പെരുമ്പൻകുത്ത് ആറാം മൈൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്നാവശ്യം പ്രളയകാലത്തായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നായ പെരുമ്പൻകുത്ത് ടാറിംഗ് ജോലികൾ ജോലികളുടനം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ ചാണകം വഴുകി പ്രതിഷേധിച്ചു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തായിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നായ റോഡ് പെരുമ്പൻകുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ കാലവർഷം കൂടിയായതോടെ റോഡിന്റെ തകർച്ച ഏറെക്കുറെ പൂർണമായി നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം സർക്കാർ നിർമ്മാണ ജോലികൾക്കായി തുക അനുവദിച്ചു രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണ ജോലികൾ ആരംഭിക്കുകയും ചെയ്തു എന്നാൽ കുറച്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണം നടത്താൻ കരാറുകാരന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല റോഡിന്റെ മൺജോലികൾ നടത്തുകയും മെറ്റൽ വിരിക്കുകയും ഒക്കെ ചെയ്തു ചില കരങ്കുകളുടെ നിർമ്മാണവും നടത്തി എന്നാൽ ടാറിംഗ് ജോലികൾ ഇനിയും അവശേഷിക്കുകയാണ് വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ വേനൽക്കാലത്ത് റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കുമെന്നായിരുന്നു നാട്ടുകാരുടെ പ്രതീക്ഷ എന്നാൽ മഴക്കാലം എത്തിയതോടെ നിർമ്മാണ ജോലികൾ നിലച്ചു തുടർച്ചയായി മഴ പെയ്ത് വെള്ളമൊഴുകി റോഡിൽ ഉറപ്പിച്ചിരുന്ന മെറ്റൽ പൂർണ്ണമായി ഇളകിയ നിലയിലാണ് ഇരുചക്ര വാഹനങ്ങളും മറ്റും അപകടത്തിൽപ്പെടുന്നത് ആവർത്തിക്കുന്നു ചെറു വാഹനങ്ങളിലെ യാത്ര അത്യധികം ദുഷ്കരമാണ് ഈ സാഹചര്യത്തിലാണ് റോഡിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് റോഡിന്റെ ടാറിംഗ് ജോലികൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ റോഡിൽ ചാണകം വഴുകി പ്രതിഷേധിച്ചു മഴ കുറഞ്ഞ സാഹചര്യത്തിൽ തുടർ ജോലികൾ ആരംഭിക്കുന്നത് ഇനിയും വൈകരുതെന്നാണ് ആവശ്യം ഐ എൻ ഡി യു സി സംസ്ഥാന സെക്രട്ടറി ജോൺസി ഐസക്ക് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് തോമസ് പോത്തമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് ഇ ജോസഫ് ബിജു ജോർജ് ജോസ് ജേക്കബ് റോബിൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു തുടർ ജോലികൾ ആരംഭിക്കാത്ത പക്ഷം തുടർ സമരവുമായി രംഗത്ത് വരാനാണ് കോൺഗ്രസിന്റെ തീരുമാനം ന്യൂസ് ബ്യൂറോ ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്